നമസ്കാരം. വലിയ രീതിയിൽ വീരവാദം മുഴക്കിയായിരുന്നു BJP ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. നാനൂറ് സീറ്റ് കൈവരിക്കുമെന്ന് വീമ്പ് പറഞ്ഞ് നടന്ന് അവസാനം തങ്ങളുടെ ഉരുക്ക് കോട്ടകളിൽ പോലും ദയനീയമായിട്ടുള്ള പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു BJP ക്ക്. പാർട്ടിയുടെ ഉരുക്ക് കോട്ടകളിലേറ്റ ആ ഒരു വലിയ ക്ഷതം BJP ക്കുള്ളിൽ ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തമ്മിൽ പഴിചാരി ഒരു വലിയ പൊട്ടിത്തെറി തന്നെയാണ് ഇപ്പോൾ BJP ക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. യു പി, രാജസ്ഥാൻ, മഹാരാഷ്ട്ര പോലെയുള്ള BJP യുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും ഇന്ത്യ സഖ്യം വലിയ വിജയമാണ് ഇത്തവണ കൈവരിച്ചത്. അതിൻ്റെ ആ ഒരു വലിയ ഞെട്ടലിൽ നിന്നും പ്രധാനമന്ത്രി narendramodi യും BJP നേതൃത്വവും മുക്തരായിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. BJP ക്കുണ്ടായ ഈ വലിയ തിരിച്ചടിയുടെ ഭാഗമായിട്ട് നേതാക്കൾക്കിടയിലെ നിലവിളികൾ പല സംസ്ഥാനത്തും ഉയർന്നു കേൾക്കുന്നുണ്ട്.
Please subscribe our channel.
മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പല നേതാക്കളും രാജിസന്നദ്ധത പോലും ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞു. ഇത് തീർച്ചയായിട്ടും മോദി കേൾക്കുന്ന ഒരു കനത്ത പ്രഹരം തന്നെയാണ്. rahul gandhi യുടെയും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിന്റെയും കടന്നാക്രമണത്തിൽ ഇപ്പോൾ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ ആടിയുലയുന്ന മോദി സർക്കാർ ദിവസങ്ങൾ ഇപ്പോൾ ഓരോന്നായിട്ടിങ്ങനെ ഓരോന്നും എണ്ണി തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിലാണ് മോദിയെ പ്രതിരോധത്തിലാക്കുന്ന മറ്റൊരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, രാജസ്ഥാനിലെ BJP നേതാവ് kirodi lal meena ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം രാജിവെച്ചു എന്നതാണ് വാർത്ത. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ മേൽനോട്ടത്തിലുണ്ടായിരുന്ന മണ്ഡലങ്ങളിൽ പാർട്ടി മോശം പ്രകടനം കാഴ്ചവെച്ചതിന് പിന്നാലെയാണ് ഈ ഒരു നടപടി. പത്ത് ദിവസങ്ങൾക്ക് മുൻപ് മീണ മുഖ്യമന്ത്രിയെ കണ്ട് രാജിക്കത്ത് സമർപ്പിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ തന്റെ മേൽനോട്ടത്തിലുള്ള ഏഴ് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും മണ്ഡലങ്ങളിൽ BJP പരാജയപ്പെട്ടാൽ താൻ മന്ത്രിസ്ഥാനം രാജിവെക്കുമെന്ന് മീണ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മീണയുടെ ജന്മനാടായിട്ടുള്ള ദൗസ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സീറ്റുകളിൽ ഇക്കുറി BJP ക്ക് വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നു. അതേസമയം രണ്ടായിരത്തി ഒൻപതിന് ശേഷം കോൺഗ്രസിന്റെ മികച്ച പ്രകടനമായിരുന്നു രാജസ്ഥാനിൽ കണ്ടത്. പ്രചാരണ തന്ത്രങ്ങളിൽ പോലും കാലോചിതമായിട്ടുള്ള മാറ്റം വരുത്തിയും ആഭ്യന്തര വിഷയങ്ങളെ കൃത്യമായിട്ട് തന്നെ അഭിസംബോധന ചെയ്തതും സംസ്ഥാനത്തെ കോൺഗ്രസിനെ ഏറെക്കുറെ സഹായിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ചിൽ എട്ട് സീറ്റാണ് കോൺഗ്രസ് രാജസ്ഥാനിൽ നേടിയത്. BJP യുടെ ഉരുക്കുകോട്ടയായിട്ടുള്ള മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ കോൺഗ്രസ് മികച്ച പ്രകടനം കാഴ്ചവെച്ചതും തീർച്ചയായിട്ടും BJP ക്ക് വലിയ രീതിയിൽ തന്നെ ഒരു ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും വലിയ വായിൽ വീരവാദം മുഴക്കിയതൊക്കെ ഇപ്പോൾ തകർന്നടിഞ്ഞ് തരിപ്പണമായിരിക്കുകയാണ്. കാരണം BJP ഇത്രയും നാളുകൾ കണ്ട ഒരു ഇന്ത്യയല്ല ഇപ്പോഴത്തെ ഈ ഇന്ത്യ. കാരണം രാജ്യത്തെ ജനങ്ങൾക്ക് ബുദ്ധിയും വിവേകവും അതിലുപരി ധൈര്യവും ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിരിക്കുകയാണ്. BJP യുടെ ഈ പൊറാട്ട് നാടകം ഇനി ഇന്ത്യയിൽ വില പോവില്ലെന്നതാണ് സത്യം. വീരവാദം മുഴക്കി നടന്നാൽ അവസാനം ഇങ്ങനെ രാജിവെച്ച് പടിയിറങ്ങേണ്ടി വരും. ഏതായാലും kirodi lal meena യുടെ ഈ രാജിയിൽ BJP ഒന്ന് കുലുങ്ങിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ഇനിയും എത്ര പേർ രാജിവെച്ച് ഇതുപോലെ പുറത്തു പോകുമെന്നത് നമുക്ക് കണ്ടറിയാം.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.